നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, സമ്പൂർണ്ണ മദ്യ വർജനം എന്ന ആശയത്തിൽ ഊന്നിയാണ് LDF സർക്കാർ അധികാരത്തിൽ വരുന്നത്.
എന്തോ അതെ.
ഇപ്പോൾ ഈ ഭരണം അവസാനിക്കാനെടുക്കുന്ന ഈ ഒരു അവസാന ഘട്ടത്തിൽ അവർ കൈക്കൊണ്ടിട്ടുള്ള അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഓൺലൈൻ വഴി മദ്യവിൽപ്പനയാണ്.
ഉം. ഉം.
എങ്ങനെ നോക്കിക്കാണുന്നു?
ഞാൻ നോക്കുകയാണെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ശുദ്ധ തെമ്മാടിത്തരം എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായും
കാരണം 2016-ല് ഇവരുടെ ഒരു നവകേരള മാർച്ച് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. ഇലക്ഷന് മുന്നോടിയായിട്ട് അന്ന് ഉമ്മൻചാണ്ടിയാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. ഇലക്ഷന് മുന്നോടിയായിട്ട് നവകേരള മാർച്ച് എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അത് ഫെബ്രുവരിയിലാണ് നടന്നത്. അപ്പോൾ അതിൻ്റെ സമാപന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞതാണ്, സമ്പൂർണ്ണമായിട്ടുള്ള മദ്യവർജനമാണ് LDF സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്, ബാറുകളുടെ എണ്ണം കുറയ്ക്കും, ബെവ്കോയുടെ എണ്ണം കുറയ്ക്കും, ഇതെല്ലാം പറഞ്ഞുകൊണ്ടാണ്.
ലക്ഷ്യം. പക്ഷെ ഇതെല്ലാം
പക്ഷേ 2025 അവസാനിച്ച് 2026-ലോട്ട് നമ്മൾ അടുത്ത തെരഞ്ഞെടുപ്പിലോട്ട് വരുമ്പോൾ കേരളത്തിൽ അന്നുണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടി ബെവ്കോയും ബാറുകളും ഇപ്പോൾ നിലവിലുണ്ട്. അതിൻ്റെ കൂടെയാണ് പ്ലസ് ഇപ്പോൾ ഓൺലൈൻ വഴിയുള്ള മദ്യവിൽപ്പനയും കൂടെ കൂട്ടുന്നത്.
ഓൺലൈൻ വഴിയൂടെ മദ്യവിൽപ്പന,
അതിൻ്റെ കൂടെയാണ് കഴിഞ്ഞ വർഷം നമ്മുടെ ലക്ഷദ്വീപിലേക്ക് മദ്യം കയറ്റിവിടുന്നൊരു നിലപാടിലോട്ട് കേരള സർക്കാരും കേന്ദ്ര സർക്കാരും.
അവിടെയുള്ള ആളുകളും കൂടി
അതെ, അറിയാലോ, നമുക്കറിയാം. കാരണം വെച്ചാൽ ലക്ഷദ്വീപ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും മദ്യ ഇല്ലാത്തൊരു മേഖലയാണ്.
അതെ മേഖല
പക്ഷെ അതിലോട്ട് ടൂറിസത്തിൻ്റെ പേര് പറഞ്ഞിട്ട് കഴിഞ്ഞ വർഷം മുതൽ മദ്യം കയറ്റി അയക്കാൻ തുടങ്ങി. അപ്പം സർക്കാരിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ഫണ്ട് വളരെ കുറവാണ്.
തീർച്ചയായും
അപ്പം ഫണ്ട് വളരെ കുറവെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ കഴിഞ്ഞ വർഷം, അതായത് 2024-25 സാമ്പത്തിക വർഷത്തിൽ 19,000 കോടിയിലധികം രൂപയുടെ മദ്യമാണ് കേരളത്തിൽ വിറ്റിട്ടുള്ളത്, ബെവ്കോ വഴി വിറ്റിട്ടുള്ളത്. അതിൽ 14,000 കോടിയിലധികം തന്നെ ടാക്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് കേരളത്തിൻ്റെ മൊത്തം വരുമാനത്തിൻ്റെ 17.5% ആണ് ഈ ഒരു ഇതുള്ളത്, ഈ ഒരു കണക്കെന്ന് പറയും. അപ്പം ഇതെല്ലാം സർക്കാരിന് മറ്റ് മേഖലയിൽ നിന്നുള്ള വരുമാനം വളരെ കുറവാണ്. ഇത്രയും പണം ഒരുമിച്ച് കിട്ടുന്നൊരു മേഖല ഇത് മാത്രമാണ്. അത് സർക്കാരും തിരിച്ചറിയുന്നുണ്ടെന്നുള്ളതാണ്. അത് പക്ഷേ ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു സംഗതി തന്നെയാണ്. കാരണം ഒരിക്കലും എന്താ പറയുക, ഇപ്പം മദ്യം അല്ലെങ്കിൽ മദ്യം ഉപയോഗിക്കുന്ന ഒരാൾ,
നമ്മുടെ കേരളത്തിന്റെ ഒരു സാമൂഹിക ചുറ്റുപാടിൽ നിന്നുകൊണ്ട് അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു പറ്റത്ത്.
അതെ, ഒരിക്കലും പറ്റത്തില്ല. കാരണം മദ്യം തകർത്തിട്ടുള്ള ഒരുപാട് ഫാമിലികളുണ്ട് നമ്മുടെ കേരളത്തിന്, ഒരുപാടുണ്ട്.
അതെ,
അപ്പം അത് അടുത്ത തലമുറയിലോട്ട് പോകാതിരിക്കുക എന്നുള്ളതാണ് ഒരു സർക്കാരിൻ്റെയും നമ്മുടെയും ഉത്തരവാദിത്വം. അപ്പം അതുകൊണ്ട് എന്താ ചെയ്യുക, അത് കുറയ്ക്കുക എന്നുള്ളതാണ്, എങ്ങനെയെങ്കിലും കുറച്ചുകൊണ്ട് വരിക എന്നുള്ളതാണ് നമ്മൾ എപ്പോഴും നോക്കേണ്ടത്. പക്ഷേ ഇത് നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ ബെവ്കോയിൽ ക്യൂ നിന്നിട്ടൊക്കെയായിരുന്നു മദ്യം വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ ഇന്നത് മാറി. ഇന്നൊരു അകത്ത് കയറി ചെന്ന് നമുക്ക് തന്നെ തിരഞ്ഞെടുത്തുകൊണ്ട് സെൽഫ് പേ ചെയ്ത് എടുത്തുകൊണ്ട് വരാൻ പറ്റുന്നൊരു അവസ്ഥയിലോട്ട് മാറി.
മാറി
മാത്രമല്ല മദ്യത്തിൻ്റെയൊക്കെ വിലയാണ്ട് 700% കൂട്ടിയത്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കേരളത്തിൻ്റെ തന്നെ ഒരു ബ്രാൻഡാണ് ജവാൻ എന്ന് പറയുന്നൊരു ബ്രാൻഡ്.
പോപ്പുലർ.
അപ്പോൾ ഇതിൻ്റെ വില എനിക്കറിയത്തില്ല എത്രയാണ്, വളരെ കൂടുതലാണ്.
എനിക്കും അറിയില്ല.
എനിക്കത് കൃത്യമായിട്ട് അറിയത്തില്ല, പക്ഷേ വളരെ കൂടുതലാണെന്ന് എനിക്കറിയാം. ഏതാണ്ട് 700%-ലധികം ഏതാണ്ടാണ് ഇതിൻ്റെ വില വരുന്നത്.
അപ്പം ഈ പണമെല്ലാം ഇവിടെ നിന്നാണ് സർക്കാർ കൂടുതലായിട്ടും വരുമാനം ഉണ്ടാക്കുന്നുള്ള ഒരു വിമർശനം കുറേ കാലമായിട്ടുണ്ടാകുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ കണക്കുകൾ പരിശോധിക്കുമ്പോൾ പോലും അതാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഇപ്പം ഇനിയും സർക്കാരിൻ്റെ ഈ പുതിയ നയങ്ങളും ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെ. കാരണം വെച്ചാൽ ഓൺലൈനിൽ കൂടെ മദ്യം വിൽക്കാൻ തുടങ്ങി കഴിയുമ്പോഴത്തേനും ഇനിയും വിൽപ്പന കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പം നിലവിലിപ്പം ബെവ്കോയിൽ മദ്യം വിൽക്കാൻ സാധിക്കുന്നത് 18 വയസ്സ് വരെയുള്ള മുതലുള്ള കുട്ടികൾക്ക് ആൾക്കാണ് മദ്യം വാങ്ങാൻ പറ്റുന്നത്.
ആളുകൾ
പക്ഷേ ഓൺലൈനിലോട്ട് വരുമ്പോഴത്തേനും എല്ലാവരും വാങ്ങും.
എല്ലാവരും വാങ്ങും.
കാരണം വെച്ചാൽ ഇപ്പോൾ സർക്കാരിൻ്റെ ഈ ഒരു നയം എന്ന് പറയുന്നത്, അതായത് ബെവ്കോ മുന്നോട്ട് വെച്ചൊരു നയം എന്ന് പറയുന്നത് 23 വയസ്സ് മുതൽ മേളിലോട്ടാണ് അവർ പറയുന്നത്. പക്ഷേ അങ്ങനെ ഓൺലൈൻ മേടിക്കുമ്പോഴത്തേനും നമുക്കത് പറ്റില്ല, ആരും നോക്കാനില്ല.
ഇല്ല ഇല്ല,
ഇപ്പം ദൃശ്യ എൻ്റെ ഒരു സുഹൃത്താണെന്നുണ്ടെങ്കിൽ ഞാൻ 17 വയസ്സ് അല്ലെങ്കിൽ 20 വയസ്സുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ എനിക്ക് ദൃശ്യയുടെ ഐഡൻറ്റിറ്റി ഉപയോഗിച്ച് മദ്യം വാങ്ങാം.
വാങ്ങാം. പിന്നെ നമുക്ക് അവിടെ പോവണ്ട, നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എത്തും.
പോകേണ്ട കാര്യമില്ല, വീട്ടിൽ കൊണ്ട് എത്തും, വെറുതെ ഫോണിൽ തോണ്ടിക്കൊണ്ടിരുന്നാൽ മതി.
അതെ,
അപ്പം അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഈ സ്വിഗ്ഗി, സൊമാറ്റോ പോലെയുള്ള ആ ഫുഡിൻ്റെ ആപ്പുകളുണ്ടല്ലോ, ഇവന്മാരും ഇതിൽ താല്പര്യം അറിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്.
ഇൻവോൾവ് അതെ,
കാരണം അവർക്ക് മനസ്സിലായി ഇതിനകത്ത് വലിയൊരു ബിസിനസ് സാധ്യതയുണ്ടെന്നുള്ളത്. കാരണം 19,000 കോടി എന്ന് പറയുന്നത് ചില്ലറയല്ല. അപ്പോൾ ഇതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് അവർക്കും അറിയാം. അപ്പോൾ അവരും ഈ പ്രപ്പോസലിനെ അംഗീകരിച്ചിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതും സർക്കാർ അംഗീകരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അംഗീകരിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇനിയും മദ്യത്തിൻ്റെ ഒരു ഉപഭോഗം വളരെ കൂടുന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ചില വീര്യം കുറഞ്ഞ ബിയറുകളുടെ വിൽപ്പനയും കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം അതും ഈ ഒരു പ്രപ്പോസലിൽ അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം വെച്ചാൽ എങ്ങനെയെങ്കിലും വിൽക്കുക എന്നുള്ളതാണ്, എങ്ങനെയെങ്കിലും മദ്യം വിൽക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലോട്ട് തന്നെയാണ് സർക്കാർ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ MB രാജേഷൊക്കെ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ഈ ഒരു സംഭവം പുറത്തു വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇത് അങ്ങനെ അംഗീകരിക്കുന്നതല്ല, ഈ ഒരു പ്രപ്പോസൽ മാത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ MB Rajesh ആണെങ്കിൽ പോലും ഈ പറഞ്ഞ പല കാര്യങ്ങളും നേർ വിപരീതമായിട്ട് പുള്ളി പ്രവർത്തിച്ചിട്ടുള്ളത്.
പ്രവർത്തിച്ചിട്ടുണ്ട്.
ന്യായീകരണത്തിൻ്റെ ഉസ്താദാണ് അത്. അത് പക്ഷെ ആർക്കും മനസ്സിലാകത്തില്ല, പുള്ളി ന്യായീകരിക്കുന്നതാണെന്ന് ആർക്കും മനസ്സിലാകത്തില്ല. പക്ഷെ ഒന്നുകൂടെ ശ്രദ്ധിച്ചാലേ മനസ്സിലാകത്തുള്ളൂ, ഈ പുള്ളി പറയുന്നത് നേരെ ഓപ്പോസിറ്റാണ്. ബാറുകളുടെ എണ്ണം കൂട്ടില്ല എന്നാണ് അവരാദ്യം പറഞ്ഞിരുന്നത്, പക്ഷേ എണ്ണം കൂട്ടി.
കൂട്ടി.
പക്ഷേ 2 വർഷം മുമ്പ് തന്നെ ഈ ഒരു ബാറുകളുടെ എണ്ണം കൂട്ടുന്നതായിട്ട് ബന്ധപ്പെട്ട് വിഷയം ഉണ്ടാവുക, പുള്ളി പറയും അങ്ങനെയൊന്നുമില്ല, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞ് പുള്ളി കുറേ ന്യായീകരിച്ചു. പക്ഷേ നേരെ ഓപ്പോസിറ്റാണ്. ബാറുകളിങ്ങനെ, ബാർ ഹോട്ടലുകൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബാറുകൾ ഇങ്ങനെ ഉയരുമ്പോൾ അതിനകത്ത് വേറെ കോമഡി എന്താണെന്ന് വെച്ചാലേ, നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ടൂറിസത്തെ സംബന്ധിച്ച് ഒരു വലിയൊരു പ്രചരണമുണ്ട്. പ്രചരണം അല്ലാതെയാണ് സത്യം തന്നെയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഹോട്ടലുകളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതിൻ്റെ അർത്ഥം നമ്മുടെ നാട്ടിലെ ടൂറിസം വളരുന്നു എന്നാണ്. പക്ഷേ ടൂറിസത്തിൻ്റെ കണക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റില്ല. അതെന്തുകൊണ്ട്? സംഗതി ഇവർ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. കാരണം വെച്ചാൽ ബാർ ഹോട്ടലുകളാണ് വളരുന്നത്. ബാർ ഹോട്ടലുകൾ ഇപ്പോൾ ഒരു ബാറ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇത്ര ചില ക്രൈറ്റീരിയസ് ഉണ്ട്.
അതെ അതെ, ലൈസൻസ്
3 സ്റ്റാർ വേണം, 4 സ്റ്റാർ വേണം, അങ്ങനെ ചില ക്രൈറ്റീരിയകളുണ്ട്. ഈ ക്രൈറ്റീരിയകൾ വെച്ചിട്ടൊരു ഹോട്ടലും കൂടെ പണിതാൽ മാത്രമേ അവർക്കവിടെ ബാർ നടത്താൻ പറ്റത്തുള്ളൂ. ഈ എണ്ണം ഈ എണ്ണം വെച്ചിട്ടാണ് ഇവന്മാർ പറയുന്നത് ഇവിടെ ടൂറിസം വളരുന്നു എന്നുള്ളത്.
അതിന്റെ മറവിൽ ഇത് നടക്കുന്നു മാത്രം.
പക്ഷേ എന്നാൽ ഈ ടൂറിസം അല്ലെങ്കിൽ ഹോട്ടലുകൾ ഇത്രയും വളരുന്നുണ്ടെന്ന് പറയുമ്പോൾ അതിനനുസരിച്ചുള്ള സഞ്ചാരികൾ ഇവിടെ എത്തണം. പക്ഷെ കണക്കിലത് കാണുന്നില്ല. മനസ്സിലായോ? അതായത് ബാറുകൾക്ക് ലൈസൻസ് കൊടുക്കാനുള്ളൊരു ക്രൈറ്റീരിയ അത്രയേ ഉള്ളൂ.
മനസ്സിലായി മനസ്സിലായി. ലൈസൻസ് ക്രൈറ്റീരിയ.
അപ്പം അത് മാത്രമാണ് ഇവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ശുദ്ധ നുണയാണ് പറയുന്നുള്ളത്. ഈ പറയുന്ന MB രാജേഷിൻ്റെയൊക്കെ കുറച്ച് നാളത്തെ അല്ല കുറച്ച് കാലത്തെ ഒരു പ്രതികരണങ്ങളും ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട കുറച്ച് പ്രതികരണങ്ങളും എടുത്തു നോക്കിയാൽ നമുക്കത് കൃത്യമായിട്ട്
അത് ചിലപ്പോ ഇങ്ങനെ ഒരു ഇത്തരം ഒരു സമീപനം വന്നു കഴിഞ്ഞാൽ ഈ കേരളത്തിലെ സാമൂഹിക ചുറ്റുപാടിൽ നിന്നുകൊണ്ട് ഇതിനെതിരെ ഒരു വിമർശനവും പ്രതിഷേധവും ഒക്കെ ഉണ്ടാവാനുള്ള സാഹചര്യം മുൻകൂട്ടി കണ്ടിട്ടായിരിക്കാം മേ ബി ഇപ്പൊ ഇങ്ങനെ ഒരു
ഇല്ല. അങ്ങനെ ഒരു കാര്യം പറയട്ടെ, അപ്പം അങ്ങനെ പ്രതിഷേധം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ന്യായീകരിക്കാൻ മിടുക്കന്മാരാണ്, സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് സാംസ്കാരിക നായകരും അതുപോലെ തന്നെ വലിയൊരു പട തന്നെ അവർക്കുണ്ട്. അപ്പം ഇപ്പം നമുക്കിപ്പോൾ പ്രതികരിക്കാൻ പറ്റുന്ന ഒന്നെങ്കിൽ ചാനൽ മേഖലകളിൽ ഇരുന്നുകൊണ്ട് പ്രതികരിക്കാം, സൈബറിടത്ത് നമ്മൾ ഈ പറയുന്ന പോലെ നമുക്ക് ഇരുന്ന് വേണമെങ്കിൽ പറയാം.
അല്ലെങ്കിൽ സൈബർ എടുത്ത് പറയാം.
പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെട്ടുകിളിക്കൂട്ടം പോലെ ഇങ്ങ് വന്നിട്ട് അടിച്ച് തകർക്കുക എന്നുള്ളതാണ്.
ശരിയാ.
അപ്പം ഇത് ഇവരുടെ ഒരു രീതിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എങ്ങനെ പ്രതിഷേധിക്കും? ആകെ ചെയ്യാൻ പറ്റുന്നത് വോട്ടിങ്ങിൽ മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
പക്ഷെ അത് മാറ്റി ചെയ്യാനുള്ള സാധ്യത വളരെ കുറവുമാണ്.
കുറവാണ്. അപ്പോൾ ഏത് രീതിയിലും ഇനി അനുഭവിക്കാന്നല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. ഈ എന്ത് സംഭവിക്കുന്നുള്ളതാണ് നമുക്ക് നോക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളെ അല്ലെങ്കിൽ നമ്മുടെ ആളുകളെ നിയന്ത്രിച്ച് നിർത്താൻ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിയന്ത്രിച്ച് നിർത്താൻ പറ്റുക എന്നുള്ളത് മാത്രമേ നമുക്കിനി ചെയ്യാൻ പറ്റുള്ളൂ.
പക്ഷെ ഈ ഒരു അവസരം കോൺഗ്രസിന് നല്ല രീതിയിൽ ഏറ്റെടുക്കാൻ ഉപയോഗിക്കാം.
അതെ, ഉപയോഗിക്കാം. കോൺഗ്രസ് നന്നായിട്ട് ഉപയോഗിക്കാം. പക്ഷേ കോൺഗ്രസ് അടുത്ത ദിവസങ്ങളിലത് ഉപയോഗിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. കാരണം വെച്ചാൽ 2016 ഉമ്മൻചാണ്ടിക്കെതിരെ ഏറ്റവും കൂടുതൽ രൂക്ഷമായിട്ടുള്ള വിമർശനം ഉന്നയിച്ചത് ഇതേ വിഷയത്തിൽ തന്നെയായിരുന്നു.
അതെ,
കാരണം ഈ പറഞ്ഞ pinarayi vijayan പോലും അതിരൂക്ഷമായിട്ട് കേരളം മുഴുവൻ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ നടന്ന് ഓടി നടന്ന് അങ്ങനെ പറയാൻ ബാക്കിയൊന്നുമില്ല ഇനി ഈ ഒരു വിഷയത്തിൽ തന്നെ.
വിമർശിച്ച ഇല്ലായിരുന്നു.
പ്രത്യേകിച്ച് നമ്മുടെ ബാർക്കോഴ കേസൊക്കെ അറിയാലോ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
അതെ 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 അതെ.
പക്ഷേ pinarayi vijayan തിരുത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല,
അവർ ഈ ഇതുമായിട്ടൊക്കെ തന്നെ മുന്നോട്ട് പോകുമായിരിക്കും,
മുന്നോട്ട് പോകും, ന്യായീകരിച്ച് മെഴുകി മുന്നോട്ട് പോകുമായിരിക്കും.
മുന്നോട്ട് പോകും. അതെ.